India England T20 പരമ്പര ഇന്ത്യ നേരത്തെ സ്വന്തമാക്കി. ഇപ്പോൾ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിലും ഇന്ത്യ ഒരു തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും പറയുകയാണെങ്കിൽ ഒരു ബാറ്റിംഗ് ഷോ തന്നെയായിരുന്നു നാഗ്പൂരിലെ പിച്ചിൽ നാം കണ്ടത് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന്. ബൗളിങ്ങിലെ ഒരു മികച്ച പ്രകടനം. ഇംഗ്ലണ്ട് ആ ഒരു തുടക്ക സമയത്ത് ഒരു അഗ്രഷനിൽ കളിച്ചുവെങ്കിൽ പോലും ഫസ്റ്റ് വിക്കറ്റ് ഒരു റൺഔട്ടിലൂടെ നഷ്ടപ്പെട്ടത് ഇംഗ്ലണ്ടിന് പിന്നീട് മൊത്തത്തിൽ തിരിച്ചടിയാവുന്ന, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വിക്കറ്റ് ഒരു കിടിലൻ ക്യാച്ചും, ജയ്സ്വാളിന്റെ ഒരു കിടിലൻ ക്യാച്ചും.
തിരിച്ചടിയായി.
എങ്ങനെ ഇന്നലത്തെ മത്സരത്തെ വിലയിരുത്തുന്നത് നിങ്ങൾ?
നമ്മൾ പറഞ്ഞ പോലെ തന്നെ നാഗ്പൂരിലെ പിച്ച് ബാറ്റിംഗ് പിച്ചാണ്, നല്ല റൺ ഒഴുകുന്നത് കരുതി പിച്ചാണ്. അപ്പോൾ ഇന്ത്യയുടെ ഇംഗ്ലണ്ടിൻ്റെ ഓപ്പണർമാർ ആ ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് ബാറ്റ് വീശിയത്. അപ്പം ആദ്യത്തെ 9 ഓവർ വരെ ആ റണ്ണ് നല്ല രീതിയിൽ റണ്ണ് വന്നു, നല്ല രീതിയിൽ ബാറ്റിംഗ് ചെയ്തു. ആ സമയത്ത് ഒരു അനാവശ്യ റൺഔട്ട് തന്നെ പറയാം. 2 റൺ പൂർത്തിയാക്കിയ ശേഷം ഒരു അനാവശ്യ റൺഔട്ടിന് ശ്രേയസ് അയ്യർ നല്ല കിട്ടുന്ന റൺഔട്ട് ഉണ്ടാക്കി.
അതെ അതെ, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ നിൽക്കുന്ന ഒരു സ്റ്റേജിൽ.
പ്രതീക്ഷിക്കുന്നില്ല, അവിടെ ഒരു വിക്കറ്റ് വലിച്ചെറിയ തന്നെയായിരുന്നു. ആ റണ്ണിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല ഇംഗ്ലണ്ടിന്, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ലല്ലോ. അപ്പം ആ വിക്കറ്റ് വലിച്ചെറിഞ്ഞു, അവിടെ പിഴച്ചു. ആ ഒരു വിക്കറ്റ് പോയ ശേഷം തൊട്ട് അടുത്ത ഓവറിൽ തന്നെയാണ് ഹർഷിത് റാണയുടെ രണ്ടാം സ്പെല്ല് വന്നിട്ട് 2 വിക്കറ്റ് വീഴുന്നത്. അതോടെ തന്നെ കളി തിരികെ വരുന്നു.
അതിൽ ജയ്സ്വാളിന്റെ ക്യാച്ച് എടുത്ത് പറയേണ്ട ഒരു ക്യാച്ചാണ്, ഒരു കിടിലൻ ക്യാച്ച് തന്നെയായിരുന്നു.
സൂപ്പർ ക്യാച്ചായിരുന്നു. അതെ, ഒരു അരങ്ങേറ്റ താരത്തിന്റെ ഒരു പിന്നെ യുവതാരം നമുക്ക് അരങ്ങേറ്റം എന്ന് പറയുമ്പോൾ ക്യാച്ച് എടുക്കുന്നത് മികച്ചൊരു ഇതായി.
ഒരു 21 മീറ്ററോളം ഓടിയിട്ടാണ് ക്യാച്ച് എടുത്തിട്ടുള്ളത്.
ആ ഇന്ത്യയുടെ ഫീൽഡിംഗ് ഇന്നലെ മികച്ചൊരു ഫീൽഡിംഗ് ടീം തന്നെയായിരുന്നു. ഇപ്പം റൺഔട്ടായാലും രണ്ടാമത്തെ വിക്കറ്റ് ക്യാച്ച് ആയാലും ഈ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ അവിടെ തൊട്ട് ഇന്ത്യക്ക് ഒരു ആത്മവിശ്വാസം കിട്ടി, ഇംഗ്ലണ്ടിന് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. പിന്നെ ബട്ട്ലറും ബെത്തലും വരുന്നത് വരെ അവർക്കൊരു കളി കയ്യിലുണ്ടായിരുന്നു, ഇന്ത്യയുടെ കയ്യിലായിരുന്നു. വീണ്ടും അവർ രണ്ടുപേരും 50 അടിച്ചത് തിരിച്ചു വരാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും വിക്കറ്റ് ഇന്ത്യൻ ബൗളർമാർ കളി തിരിച്ചു പിടിക്കുന്നു, ജഡേജയുടെ കളി തിരിച്ചു പിടിച്ചു തന്നെ പറയാൻ പറ്റും. അപ്പോൾ അത് ബാറ്റിംഗ് ഇറങ്ങിയപ്പോഴും ഇന്ത്യ തന്നെയായിരുന്നു. ബാറ്റിംഗിൽ ആദ്യത്തെ ഓപ്പണർമാർ നിരാശപ്പെടുത്തിയെങ്കിലും ആ വിക്കറ്റിൽ ഗില്ലും ശ്രേയസും കൂടിയിട്ട് ഒരു പിന്നെ പാർട്ണർഷിപ്പ് ഉണ്ടാക്കിയെടുത്തു. ഗില്ല് ശ്രേയസ് പോയതിനു ശേഷം അക്സർ പട്ടേൽ വന്നിട്ട് അത് ഏറ്റെടുത്തു. മികച്ച രീതിയിൽ തന്നെ കളി ഇന്ത്യയുടെ അനുകൂലമാക്കി മാറ്റി. നമുക്കൊരു ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ തന്നെ കളി മാറ്റി. ടെൻഷൻ ഇല്ലാന്ന് പറയുമ്പോഴും രോഹിത്തിന്റെ പ്രകടനം അവിടെ ഉണ്ട്.
അതെ അതെ,
പക്ഷേ ഇന്ത്യക്ക് ആശ്വാസമാണ്, ഒരു ശുഭവാർത്തയാണ് പിന്നെ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പിൽ ശുഭ്മൻ ഗിൽ സംഘം സമ്മാനിച്ചത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇന്നലെ ബട്ട്ലർ കുറച്ച് ഇറങ്ങി കളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പൊ ജോ റൂട്ടിനെ പോലുള്ള ഒരു താരം ഉണ്ടായിട്ട് പോലും ഒരു മികച്ച പ്രകടനം ഇന്നലെ ആ ഒരു രീതിയിലൊരു പ്രതീക്ഷിച്ച പ്രകടനം ഇന്നലെ ഇംഗ്ലണ്ടിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്തായിരിക്കും ഇംഗ്ലണ്ടിന് ഇന്ത്യയിലെ സ്പിന്ന് പിച്ചാണോ ഇംഗ്ലണ്ടിന്?
ഇംഗ്ലണ്ടിന് മികച്ചൊരു ബാറ്റിംഗ് തുടക്കം കിട്ടിയിരുന്നു. നല്ല രീതിയിൽ തുടങ്ങി.
അതെ അതെ
അവർ നാഗ്പൂരിലെ ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചാണ്, നല്ലൊരു സാഹചര്യത്തിലാണ് അവർ തുടങ്ങിയത്. അതിനുശേഷം ഒരു ബാറ്റിംഗ് തകരുകയാണ്. ആ ഫസ്റ്റ് വിക്കറ്റ് പോകുന്നു, പിന്നാലെ തുടർച്ചയായിട്ട് വിക്കറ്റ് പോകും. കാരണം വെച്ചാൽ സ്പിൻ ബോളർമാർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ 2020 കണ്ടതുപോലെ തന്നെ ഇംഗ്ലണ്ടിന് അവിടെ സംഭവിച്ചു, ഏകദിനത്തിലും കണ്ടു. കാരണം അവർ സ്പിന്നിനെ നേരിടാൻ പറ്റുന്നില്ല, തുടർച്ചയായിട്ട് പ്രതിരോധിക്കുമ്പോൾ വിക്കറ്റ് കളയുന്ന അവസ്ഥ വന്നു. അത് ആണ് ഇംഗ്ലണ്ടിന് ഇന്നലെ സംഭവിച്ചത്. കാരണം നല്ല ബാറ്റിംഗ് ചെയ്യാൻ, നല്ല ബാറ്റിംഗ് അനുകൂലമായ പിച്ചാണ്. ഇന്ത്യ ബാറ്റ് ചെയ്ത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇംഗ്ലണ്ടിന് അത് ഇന്ത്യൻ പിച്ചുകൾ വരുമ്പോൾ ഒരു ഭയമുണ്ട് എപ്പോഴും. അപ്പോൾ ഈ
അതെ അതെ, തീർച്ചയായിട്ടും. അങ്ങനെ പറയുമ്പോൾ ഇപ്പൊ ഹർഷിത് റാണയുടെ ഒരു പ്രകടനം, ഇപ്പൊ ആദ്യത്തെ ഒരു അരങ്ങേറ്റ മത്സരത്തിന് വരുന്ന സാഹചര്യത്തിൽ ആദ്യം കുറച്ച് റൺസ് വഴങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും പക്ഷെ പിന്നീട് ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്തുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഒരു മികച്ച റെക്കോർഡ് തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് ടെസ്റ്റിലും ഏകദിനത്തിലും T20യിലും ഒരു അരങ്ങേറ്റത്തിൽ 3 വിക്കറ്റിലധികം
3 വിക്കറ്റ്.
3 വിക്കറ്റ്.
നേടുന്ന ഒരു ആദ്യ ഇന്ത്യൻ ബോളറായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്.
ആദ്യ ഓവറിൽ അദ്ദേഹം റൺ വഴങ്ങി, രണ്ടാമത് മെയ്ഡനാക്കി, മൂന്നാമത്തെ ഓവറിൽ 26 റണ്ണ് വഴങ്ങുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷേ പിന്നെ തുടർന്നുള്ള ഓവറുകളിൽ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു.
അതെ അതെ തീർച്ചയായിട്ടും.
അത് എറിഞ്ഞ കൂട്ടത്തിൽ അവർ സ്പിന്നും കൂടെ വന്നപ്പോൾ ഇംഗ്ലണ്ട് ടീമിന് ബാറ്റിംഗ് ഭയങ്കര ദുഷ്കരമായി. കാരണം നല്ലൊരു ആക്രമിച്ച് കളിക്കാൻ ഒരു പിച്ചായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ സൈഡിലോട്ട് ഒരു ബാറ്റിംഗ് സൈഡിലോട്ട് വരുമ്പോൾ നമ്മുടെ ഇവർ ബാറ്റ് ചെയ്താൽ ആദ്യത്തെ ജയ്സ്വാൾ ഔട്ടാവുന്നു, രോഹിത് ശർമ്മ ഔട്ടാവുന്നു.
അതെ, 19 റൺസിന് 2 വിക്കറ്റ് നഷ്ടപ്പെടുന്നു.
2 വിക്കറ്റ് നഷ്ടപ്പെട്ടാണ്.
പക്ഷെ ആ ഒരു ഘട്ടത്തിൽ ഒരു 2 സിക്സ് അടിച്ചിട്ടാണ് ശ്രേയസ് അയ്യർ കളിയെ തിരിക്കുന്നത്.
അത് ആർച്ചറിനെയാണ് അടിച്ചത്.
അതെ അതെ, അതൊരു കിടിലൻ ഷോട്ട് തന്നെയായിരുന്നു ആദ്യത്തെ ഒരു സിക്സ് എന്ന് പറയുന്നത്.
ശ്രേയസ് അയ്യരാണ് ഇന്ത്യയുടെ ബാറ്റിംഗിന്റെ ഇന്നലെ ഇന്ത്യയുടെ ബാറ്റിങ്ങിലൂടെ ഒരു ടേണിംഗ് പോയിന്റ് ശ്രേയസ് അയ്യറുടെ ബാറ്റിംഗ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആർച്ചറിനെതിരെയൊക്കെയാണ് സിക്സ് അടിച്ചത്.
ആർച്ചറാണ് ആദ്യം കളി ഈ നമ്മൾ പറഞ്ഞ ജയ്സ്വാളിനെയും രോഹിത്തിനെയും പ്രതിരോധത്തിലാക്കിയത്.
അതെ അതെ,
അതെ അതെ
അവിടെ നിന്നാണ് കളി തുടങ്ങിയത്.
ആർച്ചറിനെതിരെ സിക്സ് അടിച്ച് തുടങ്ങുന്നു, പിന്നെ തുടർച്ചയായിട്ട് ബൗണ്ടറി നേടുന്നു. ഇവിടെ ഒരു ഘട്ടത്തിലും പ്രതിരോധിച്ചിട്ടില്ല, അറ്റാക്കിംഗ് മൂഡിലായിരുന്നു കളിച്ചത്.
അതെ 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 അതെ.
ഈ അറ്റാക്കിംഗ് മൂഡിൽ കളിച്ചതോടെ ഇംഗ്ലണ്ട് ടീമിന്റെ ആദ്യ വിക്കറ്റ് കിട്ടിയതിന്റെ മേധാവിത്വം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്.
ഇതില് വേറൊരു കാര്യം കൂടി പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചത് വിരാട് കോഹ്ലിനെ പ്രതീക്ഷിച്ചു, ജയ്സ്വാൾ മത്സരത്തിന് ഉണ്ടാവില്ല എന്നുള്ള രീതിയിലൊരു വിലയിരുത്തലാണ് നടത്തിയത്.
ജയ്സ്വാൾ.
പക്ഷെ ശ്രേയസ് അയ്യർ കളിക്കുന്ന, ജയ്സ്വാൾ കളിക്കുന്ന, കോഹ്ലി അപ്രതീക്ഷിതമായിട്ട് പരിക്കേറ്റ് ടീമിന് പുറത്താവുന്നു. പക്ഷെ ഇപ്പൊ വരുന്നൊരു വാർത്തകൾ പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ജയ്സ്വാൾ ഫസ്റ്റ് ലെവലിൽ ഉണ്ടായിരുന്നു, കോഹ്ലിയാണ് ഉണ്ടായിരുന്നത്, ശ്രേയസ് അയ്യർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവസാന നിമിഷമാണ് രോഹിത് ശർമ്മ വിളിച്ചു പറഞ്ഞു എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ ശ്രേയസ് അയ്യറിന് ഒരു ഏകദിനത്തിലെ ഒരു 50 ഓവർ ക്രിക്കറ്റിലെ റീസൺ പ്രകടനമൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ശ്രേയസ് അയ്യർ ഒരു ആദ്യ ലെവലിൽ ഇല്ല എന്നതൊരു വിശ്വസിക്കാൻ പറ്റാത്ത ഒരു,
അതായത് നമുക്ക് ടീം സെലക്ഷൻ നമ്മൾ പലപ്പോഴും പറയണം, ഇന്ത്യൻ ടീം പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത സെലക്ഷനൊക്കെ ഒരു ഒരു എന്താ പറയുക, ഇപ്പം നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ടീമിനെ പ്രഖ്യാപിക്കുന്നത്.
അതെ അതെ, അപ്രതീക്ഷിതമായിട്ടുള്ള,
ഇപ്പൊ ഈ ശ്രേയസ് 4-ാം നമ്പറിൽ ഇപ്പോൾ ഇന്ത്യയുടെ മികച്ച ബാറ്റർ ഏകദിനത്തിൽ ശ്രേയസ് അയ്യർ തന്നെയാണ്. അയാൾ ഫോം വെച്ച് നോക്കിയാൽ ഇപ്പം കഴിഞ്ഞ മത്സരങ്ങളൊക്കെ നോക്കിയാൽ നമുക്കറിയാം ഏകദിന ഫോർമാറ്റിൽ ശ്രേയസ് തന്നെയാണ് മികച്ച താരം.
അതെ
അപ്പോൾ ശ്രേയസിനെ പുറത്തിരുത്തിയിട്ട് ജയ്സ്വാളിന് ഓപ്പണിംഗ് പിന്നെ ആ ഒരു അരങ്ങേറ്റ മത്സരത്തിന് അവസരം കൊടുത്തതിൽ കുറ്റം പറയാനൊന്നുമില്ല. ജയ്സ്വാൾ ഇപ്പം എല്ലാ ഫോർമാറ്റിലും നന്നായി കളിക്കുന്ന താരമാണ്. അപ്പം അരങ്ങേറേണ്ട സമയമായിട്ടുണ്ട്. ഇപ്പം ഹർഷിത് റാണയും ജയ്സ്വാളും ഇപ്പം ഇന്നലെ അരങ്ങേറിയത്. അപ്പം ജയ്സ്വാളിന് കൊടുക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രേയസ് അയ്യർ ടീമിലില്ലാതെ തന്നെ അത് കാണുന്നില്ല. കാരണം നമ്മൾ ഓൾറൗണ്ടർമാർ അല്ലെങ്കിൽ KL Rahul പോലെ വിക്കറ്റ് കീപ്പറായിട്ടാണ് വരുന്നത്. പക്ഷെ അവരെക്കാളും ജയ്സ്വാളിന് ഇതുണ്ടായിരുന്നു. പക്ഷെ അവിടെയും ശ്രേയസ് നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചിരുന്നു. ആ ശ്രേയസിന് ഇതാണ്ട് വന്ന് പറയുമ്പോൾ ശ്രേയസ് അത് വിനിയോഗിച്ചു.
അതെ അതെ
ജയ്സ്വാളിന് പക്ഷെ ഇത് വിനിയോഗിക്കാൻ പറ്റിയില്ല എന്നൊരു നിങ്ങൾ കാണുന്നുണ്ട്. ഇന്നലെ ഇപ്പം മാച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ പറഞ്ഞത് കോഹ്ലി പോയതുകൊണ്ടാണ് ജയ്സ്വാൾ വന്നത്, ജയ്സ്വാൾ അത് വിനിയോഗിക്കാൻ പറ്റിയില്ല എന്നാണ്. പക്ഷെ നേരെ തിരിച്ചായിരുന്നു. ആ ശ്രേയസ് വന്നപ്പം അടുത്ത മത്സരത്തിൽ കോഹ്ലി വരുമ്പോൾ ശ്രേയസ് പുറത്തിരിക്കുമോ ജയ്സ്വാൾ പുറത്തിരിക്കുമോ സംശയം.
അതെ അതെ, ഒരു വലിയ ചോദ്യം ഇപ്പോ ഉയരുന്നുണ്ട്.
അതെ, പ്രത്യേകിച്ചും രോഹിത് ശർമ്മ ഫോമില്ല.
മറ്റേ വിരാട് കോഹ്ലി തിരിച്ചു വരുന്ന സമയത്ത്.
ഇപ്പൊ രോഹിത് കഴിഞ്ഞ 10 വിവിധ ഫോർമാറ്റുകളായിട്ട് 10 ഇന്നിങ്സിൽ 20-ൽ കൂടുതൽ റൺ എടുത്തിട്ടില്ല. രോഹിത്തിന്റെ ഭാവി ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ പോകുമ്പോൾ ചാമ്പ്യൻസ് ട്രോഫി കഴിഞ്ഞാൽ രോഹിത് തീർന്നു തന്നെ എനിക്ക് തോന്നുന്നു ഈ നിലയിലാണെങ്കിൽ.
ഈ ചാമ്പ്യൻസ് ട്രോഫി വരുന്ന പറഞ്ഞാൽ ഈ രണ്ട് സൂപ്പർ താരങ്ങൾ കോഹ്ലിയും രോഹിത് ശർമ്മയും ക്ലിക്ക് ആകേണ്ട ഒരു സാഹചര്യമുണ്ട്.
അദ്ദേഹത്തിന് അതെ.
പക്ഷേ ഇപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇന്നലെ കോഹ്ലി കളിക്കണമായിരുന്നു, പക്ഷെ പരിക്കായിരിക്കാന്നാണ് പറയുന്നത്. കോഹ്ലി കാരണം ബാറ്റിംഗ് അനുകൂലമായിച്ചാണ്.
കോഹ്ലിക്ക് ബാറ്റിങ്ങിലോട്ട് ഫോം തെളിയിക്കാൻ പറ്റിയ അവസരമായിരുന്നു.
ഫോം തെളിയിക്കണമായിരുന്നു.
കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം വന്നൊരു ശ്രേയസ് അയ്യർ വന്ന് കളിച്ചിട്ടുണ്ടല്ലോ, ശ്രേയസ് അയ്യർ മികച്ച രീതിയിൽ കളിച്ച്.
അതെ
പക്ഷെ കോഹ്ലിക്ക് അതുപോലെ കളിക്കാൻ പറ്റുമെന്ന് അറിയാമല്ലോ, കാരണം പുള്ളി നല്ല സമ്മർദ്ദമാണ്, പ്രഷറിലാണ്. അതുകൊണ്ട് പക്ഷേ
അതെ, പ്രഷർ
പക്ഷേ ഏകദിന
ഇന്ന്
തീർച്ചയായിട്ടും ഉണ്ട്.
ഫോർമാറ്റിലൊക്കെ വരുമ്പോൾ എനിക്ക് തോന്നുന്നില്ല, ഏകദിന ഫോർമാറ്റിൽ ഇപ്പോഴും കോഹ്ലി ആ ടച്ച് ഉണ്ട്. കോഹ്ലി അത്ര ഫോം ഔട്ട് നമ്മുടെ ഓസ്ട്രേലിയൻ കണ്ടാണ്.
അല്ല, പക്ഷെ പരിക്ക് എന്ന് പറയുന്ന ഒരു സാധനം എത്രത്തോളം ബാധിക്കും എന്നുള്ള ഒരു അതെ
പരിക്ക് കഴിഞ്ഞ രഞ്ജി ട്രോഫിയുടെ ഒരു മത്സരവും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരുന്നു. പുറമേ കഴുത്ത് അങ്ങനെ പരിക്കായിരുന്നു ഇന്നലെ കാൽമുട്ടിന് പരിക്കായിരുന്നു.
അതെ അതെ. ഇപ്പൊ കാൽമുട്ടിന് പരിക്കേറ്റു.
കാൽമുട്ടാണ്.
പരിക്കുകളൊക്കെ വരുമ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളിത് പറയുമ്പോൾ തന്നെ ബോളർമാരിൽ നമ്മൾ 15 മാസത്തിന് ശേഷമാണ് ഷമി ഏകദിന ക്രിക്കറ്റിലേക്ക് തിരിച്ചത്.
അതെ അതെ.
നല്ലൊരു വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ അതെ
അത് നമുക്ക് ഇത് പറയാൻ പറ്റില്ല, തിരിച്ചുവരവ് തന്നെയാണ് താരത്തിന്റെ.
അതെ, ഷമി ഒരു മികച്ച രീതിയിൽ തന്നെയാണ് പന്തെറിഞ്ഞ് തുടങ്ങിയത് ഇംഗ്ലണ്ടിനെതിരെ.
തീർച്ചയായും.
ആ ഒരു മികച്ച ആ ഒരു പഴയ ഒരു ഷമീനെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് കാണാൻ പറ്റി അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ഏകദിനത്തിലെ ഷമിയാണ്. കഴിഞ്ഞ ലോകകപ്പൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ ഷമിയുടെ പ്രകടനങ്ങളൊക്കെ.
അതെ അതെ അതെ. ഇതൊക്കെ പറയുമ്പോഴിപ്പോ രോഹിത് ശർമ്മയുടെ കാര്യം നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യം ഉണ്ട് ഇപ്പൊ. കാരണം പ്രത്യേകിച്ചും അനാവശ്യമായിട്ടുള്ള ഒരു ഷോട്ട് അടിച്ചിട്ടാണ് ഔട്ട് ആവുന്നത്.
തീർച്ചയായും.
പ്രത്യേകിച്ച് ഒരു 240 എന്ന് പറയുന്ന 249 ആ റേഞ്ചിലുള്ള സ്കോർ എന്ന് പറയുന്നത് ഏകദിനത്തിലൊരു വലിയൊരു സ്കോർ അല്ല തീർച്ചയായിട്ടും.
വലിയ സ്കോറല്ല, നാഗ്പൂരിലെ പിച്ചിൽ തീരെയല്ല.
പ്രത്യേകിച്ചും അതെ, ഇപ്പൊ മുമ്പ് നടന്ന മത്സരങ്ങളിലെല്ലാം നോക്കുകയാണെങ്കിൽ രണ്ടാമത് ചേസ് ചെയ്യുന്ന ടീമിനൊരു
അവിടെ ബാറ്റിംഗ് ആവറേജ് റൺ വരുന്നത് 258 ശരാശരി തന്നെ വരുന്നത്. അപ്പോൾ ആ ഒരു ടീമിൽ ഇന്ത്യ ഇത്രയും നല്ലൊരു ഡെപ്തിലെ ബാറ്റിംഗ് നിര ഉണ്ടാകുമ്പോൾ രോഹിത്തിന് അങ്ങനെ ഷോട്ട് കളിക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല.
അതെ അതെ കളിക്കേണ്ട അനാവശ്യമായിട്ടുള്ള ഒരു ഷോട്ട് അടിച്ചിട്ടാണ് രോഹിത് പുറത്താകുന്നത്.
ജയ്സ്വാളിനെ പോലെ സമ്മർദ്ദമില്ല. ഒരു സീനിയർ താരമാണ് അതിൻ്റെ ഇത് കാണിക്കായിരുന്നു.
അതെ തീർച്ചയായിട്ടും.
പക്ഷെ അത് അദ്ദേഹം ഉണ്ടാവുന്നില്ല എന്ന് ദൗർഭാഗ്യകരമാണ്.
ജയ്സ്വാൾ 3 ബൗണ്ടറി ഒക്കെ അടിച്ച ആ ഒരു രീതിയിൽ മികച്ച ഒരു ഇതിലേക്ക് വന്ന് ഒരു താളം കണ്ടെത്തുന്ന സാഹചര്യത്തിലാണ് ജയ്സ്വാളിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുന്നത്.
അടിച്ചിരുന്നു. അതെ, തീർച്ചയായും. ശ്രേയസും ഗില്ല് ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, ഗില്ല് കളിക്കുന്ന സമയത്ത് ഗില്ലിന്റെ ബോഡി ലാംഗ്വേജ് വളരെ കോൺഫിഡൻസ് ആയിട്ടാണ് അദ്ദേഹം ഇന്നിങ്സിൽ ഉടനീളം ഉണ്ടായിരുന്നത്.
അതെ
ആ സെഞ്ചുറിക്ക് നഷ്ടപ്പെട്ടത് ദൗർഭാഗ്യം എന്ന് പറയാൻ പറ്റും.
അതെ.
അങ്ങനെ കളിച്ചു തന്നെയാണ്. അപ്പോൾ ആ പിച്ചിൽ തന്നെയാണ് ഈ രോഹിത് ഈ പതറി കളിച്ചിട്ട് വിക്കറ്റ് വലിച്ചെറിഞ്ഞ് പോകുന്നത്.
ഇപ്പൊ സെഞ്ചുറി നഷ്ടപ്പെട്ട കാര്യം പറയുമ്പോ നമുക്ക് ഇപ്പൊ KL Rahul വന്നിട്ട് തട്ടിമുട്ടി കളിച്ച് ഔട്ടാവുന്നു.
അത്
അത് കഴിഞ്ഞിട്ട് അതെ ഗില്ല് സെഞ്ചുറി അടിക്കട്ടെ എന്ന രീതിയിലായിരിക്കും KL രാഹുലിനായിരിക്കും ഇപ്പൊ ഒരു നഷ്ടം വരുന്നത്.
ഗില്ലിന് സെഞ്ചുറി പണിയത്.
എനിക്ക് ആദ്യത്തെ ബോൾ തന്നെ അടിച്ചാ മതിയായിരുന്നു എന്നുള്ള.
തീർച്ചയായും അത് ഗില്ലിന്റെ സമ്മർദ്ദം മറ്റേ ഹാർദിക് വന്നിട്ട് സിക്സ് അടിച്ചപ്പോൾ റൺ എടുത്തപ്പോൾ സിക്സ് അടിച്ചപ്പോൾ അത് ഗില്ലിനെ ബാധിച്ചോ എന്ന് സംശയമുണ്ട്. ഗില്ല് പിന്നെ സെഞ്ചുറി നേടാൻ പറ്റില്ല, ഗില്ല് കുരുനടിക്ക് ശ്രമിച്ചിട്ടാണ് ആ വിക്കറ്റ് വലിച്ചെറിയുന്നത്. നമുക്ക് അങ്ങനെ അതാണ് എനിക്ക് തോന്നുന്നത്. ആ സമ്മർദ്ദം ഒരു സമ്മർദ്ദം വന്നിട്ടുണ്ടാവാം. രാഹുൽ വന്നപ്പോൾ ആ പ്രശ്നമില്ല. രാഹുൽ സ്ട്രൈക്ക് കൈമാറി കൊടുക്കുന്നതും പിന്നെ ഗില്ല് സെഞ്ചുറി അടിക്കട്ടെ, ജയം ഉറപ്പാണ്, അപ്പോൾ ഒരു സെഞ്ചുറി വരട്ടെ എന്ന് കരുതിയിരുന്നായിരിക്കും.
അതെ അതെ.
അവിടെ ഹാർദിക് വന്നപ്പോൾ ഹാർദിക് സ്കോർ ഉയർത്താൻ ശ്രമിച്ചപ്പം ഗില്ല് വീണ്ടും ശ്രമിക്കുന്നു, ആ രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു അതിൽ കുറ്റമൊന്നും പറയാനില്ല, ടീമിന്റെ കളിയാണ്.
അല്ല, ഇതൊക്കെ മത്സര കളിയുടെ സംഭവിക്കുന്ന കാര്യങ്ങൾ.
അല്ല, ഹാർദിക്കിനെതിരെ സമാനമായ ആരോപണം മുമ്പ് നേരത്തെ ഉണ്ട്,
നേരത്തെ പലതവണ ഉണ്ടായിട്ടുണ്ട്, പലതവണ ഉണ്ടായിട്ടുണ്ട്.
അത് അങ്ങനെ നീ ഇപ്പൊ സെഞ്ചുറി അടിക്കണ്ട എന്നുള്ള
പലതവണ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഒരു ഇതാണല്ലേ ഹാർദിക്കിന്റെ ശൈലി ഇതാണ്, നമുക്കറിയാലോ ഹാർദിക് കളിക്കുന്നതാണ്.
രീതിയിലുള്ളൊരു. അതെ അതെ. അല്ല, ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ടീമിന്റെ വിജയം പെട്ടെന്നാക്കുക എന്നുള്ളത് തന്നെയാണ് പ്രാധാന്യം ഉള്ളത്.
ടീമിന്റെ റണ്ണാണ് നോക്കേണ്ടത്.
അതില് കുറ്റം പറയാൻ.
അവിടെ ആ 2 വിക്കറ്റും കൂടെ പോയിട്ട് വീണ്ടും പ്രതിരോധത്തിലായെങ്കിൽ നമ്മൾ 20 റണ്ണാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ,
അതെ അതെ, തീർച്ചയായിട്ടും അത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്.
പിന്നെ വരുന്നൊരു ഒഴിവാക്കുന്നത് നല്ലത്.
ഇതൊക്കെ പറയുമ്പോഴാണെങ്കിൽ അക്സർ പട്ടേലിന്റെ ഒരു പ്രകടനം എടുത്ത് പറയേണ്ട ഒരു പ്രകടനം തന്നെയാണ്. പ്രത്യേകിച്ച് KL രാഹുലിന് മുമ്പ് അക്സർ പട്ടേലിനെ ഇറക്കുന്നത്.
ഇറക്കുന്നു.
അത് ഈ ശ്രേയസ് അയ്യർ എങ്ങനെ ബാറ്റ് ചെയ്തോ അതേപോലെയാണ് അക്ഷർ പട്ടേലും ബാറ്റ് ചെയ്തത്.
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ ആദ്യം തൊട്ട് ആദ്യം മുതൽ തന്നെ അല്ല വന്ന ഓവർ തന്നെ ബൗണ്ടറി നേടുകയാണ് അക്ഷർ പട്ടേൽ ചെയ്യുന്നത്. അതേ ഒരു ഓൾറൗണ്ടറാണ്. ബാറ്റിംഗ് വലിയ കഴിവ് തെളിയിച്ചിട്ടില്ല, പക്ഷെ എന്നാലും നന്നായിട്ട് ബാറ്റ് ചെയ്യും.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ബോളിംഗ് ഓൾറൗണ്ടർ എന്ന് പറയുമ്പോഴും ഈ പിന്നെ അക്സർ ബാറ്റിംഗ് നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരാളാണ്, നന്നായിട്ട്
അതെ അതെ, ബാറ്റിങ്ങില് അതെ, പ്രത്യേകിച്ച് സ്പിന്നിനൊക്കെ നേരിടും.
തീർച്ചയായിട്ടും പക്ഷെ നാഗ്പൂരിലെ പിച്ച് ബാറ്റിംഗ് അനുകൂലമാണ്. അപ്പോഴാണ് ഈ അക്ഷർ പട്ടേൽ ഇത്ര മികച്ച ഫോം കളി ബാറ്റിംഗ് പുറത്തെടുക്കുന്നത്. പക്ഷേ രോഹിത് ശർമ്മയുടെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും രോഹിത് ശർമ്മ അത്രയും നല്ല പിച്ചിൽ രോഹിത് ശർമ്മയ്ക്ക്
പറ്റി
അത് എടുത്തു പറയണം.
ആരും ബാറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
രോഹിത്തിന്റെ ഫോം നമ്മളിപ്പോൾ കാണുന്നതാണല്ലോ.
ഇപ്പൊ അക്ഷർ പട്ടേലിനെ ഇറക്കി വിടുന്ന ഒരു ഇത് ഇന്ത്യൻ ടീമിന്റെ ഒരു തന്ത്രം തന്നെയാണ്. ഇപ്പൊ രോഹിത് ശർമ്മയോട് മത്സരത്തിന് ശേഷം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് KL രാഹുലിന് മുമ്പ് അക്ഷർ പട്ടേലിനെ കളത്തിൽ ഇറക്കിയെന്ന്. കൃത്യമായൊരു മറുപടി രോഹിത് ശർമ്മ അതിന് പറയുന്നുണ്ട്. അതായത് ഇംഗ്ലണ്ട് സ്വാഭാവികമായിട്ട് സ്പിന്നർമാരെ ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യമാണ്, സ്പിന്നിനെ മികച്ച രീതിയിൽ കളിക്കാനുള്ള ഒരു അത്രയേ ഉള്ളൂ.
കളിക്കുന്ന താരമാണ്.
അതുകൊണ്ട് അതെ, ആ ഒരു തന്ത്രം വിജയിച്ചു എന്ന് തന്നെ
അത് വിജയിച്ചു, അതത്ര വിജയിച്ചാണ്.
പിന്നെ ഇംഗ്ലണ്ടിന്റെ സ്പിന്നർമാരിൽ ആദിൽ റഷീദാണ് അവരുടെ മെയിൻ സ്പിന്നർ.
കൃത്യമായിട്ട് പറയേണ്ടി വരും.
പക്ഷെ അദ്ദേഹത്തിന് പോലും ഇന്ത്യയിൽ ട്വന്റി ട്വന്റിയിലും കാര്യമായിട്ട് പ്രകടനം പുറത്തെടുക്കാനായിട്ടില്ല.
അതെ അതെ
ഏകദിനത്തിൽ ആദ്യ മാച്ചിലും വിക്കറ്റ് എടുക്കാൻ കാര്യമായിട്ട് സാധിച്ചിട്ടില്ല. ഈ പേസ് ബോളർമാർ പരാജയപ്പെട്ടു. ആർച്ചർ ഒഴികെയുള്ള ബോളർമാരിലൊക്കെ ഇന്ത്യ പ്രതിരോധിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ
ആർച്ചറിനെ നല്ല രീതിയിൽ ശ്രേയസ് അയ്യർ കൈകാര്യം ചെയ്തു.
അതെ അതെ
അതിനുശേഷം വന്ന് ബോളർമാരെല്ലാവരും കൈകാര്യം ചെയ്തു. 10-ാം ഓവറിൽ തന്നെ സ്പിന്നർമാരെ ഇറക്കേണ്ടി വന്നു ഇംഗ്ലണ്ട് ടീമിന് ബോൾ ചെയ്യാൻ വേണ്ടി.
അതെ
പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ശ്രേയസ് അയ്യരും പിന്നെ ക്രീസിലുള്ളത്. പക്ഷേ ഈ സ്പിന്നിനെ ഇന്ത്യ നന്നായിട്ട് കൈകാര്യം ചെയ്തു.
അതെ അതെ ഇംഗ്ലണ്ടിനെ.
ഇംഗ്ലണ്ട് കൈകാര്യം ചെയ്തു. അപ്പം നമുക്ക് ആ ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യൻ ബാറ്റ്സ്മാർക്ക് പ്രതിരോധത്തിലാകേണ്ടി വന്നിട്ടില്ല.
അതെ, ആ ഒരു 19-2 എന്നൊരു സ്കോർ കാണുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഇത് വേറൊരു രസകരമായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിന്റെ ആദ്യത്തെ സ്കോറും ഇന്ത്യയുടെ ആദ്യത്തെ ആ ഒരു സ്റ്റേജും കൂടി നോക്കുകയാണെങ്കിൽ കമ്പയർ ചെയ്യാം.
ആ ഒരു ഘട്ടത്തിൽ മാത്രമാണ്.
ഇപ്പൊ ഇംഗ്ലണ്ട് 70 റൺസ് ഒക്കെ എടുക്കുന്ന സമയത്ത്
ബാറ്റിംഗ് തകർച്ചയാണെന്ന് സംശയിച്ചത്.
അതെ അതെ അതെ.
വിക്കറ്റ് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെയാണ് 110 റൺ എടുക്കുന്ന ആ ഒരു സമയത്ത് എത്തുമ്പോഴേക്കും 4 വിക്കറ്റുകൾ നഷ്ടപ്പെടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ആ രീതിയിൽ ഇപ്പൊ രണ്ട് സ്റ്റേജിലാണെങ്കിൽ പോലും പിന്നീട് ഇന്ത്യക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ശ്രേയസ് അയ്യരും ഗില്ലും ആ
വന്നിട്ടില്ല.
അതെ,
ഒരു പ്രകടനം നടത്തി, പിന്നെ അക്ഷർ പട്ടേൽ വന്ന് അതെ അതെ ഈ അനായാസം ഒരു വിജയം തന്നെയാണ് ഇന്ത്യ സ്വന്തമാക്കിയത്.
ശ്രേയസ് പോയപ്പം അക്ഷർ വന്നിട്ട്
പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്ക് ഒരു 6 വിക്കറ്റിന്റെ വിജയമൊക്കെ സ്വന്തമാക്കാമായിരുന്നു എന്നുള്ളതൊരു
തീർച്ചയായും കിട്ടായിരുന്നതാണ്. അതല്ല, അതിൽ നമുക്ക് പറയാം, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ രാഹുൽ ഡിഫൻഡ് ചെയ്ത് കളിച്ചപ്പോൾ പറ്റിയതും പിന്നെ അക്ഷറിനോട് വിക്കറ്റ് പോയതാണ്. അത് നമുക്ക് വലിയ നഷ്ടം തോന്നില്ല, കാരണം അപകടമൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയും വീണ്ടും പറ്റിയെങ്കിൽ മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതൊരു ടെൻഷനായി കാണേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ
ശരിയാണ്, 6 വിക്കറ്റ് ജയിക്കുന്ന മത്സരം 4 വിക്കറ്റാണ് ജയിച്ചത്, അത്രയേ ഉള്ളൂ.
അതെ അതെ
പക്ഷെ അത് അടുത്ത മത്സരങ്ങൾക്ക് നമുക്ക് കോൺഫിഡൻസിനെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല.
അല്ല.
അപ്പം
പിന്നെ ഇതൊരു ഏകദിന പരമ്പര രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളതായതുകൊണ്ട് ഇത്തരം എത്ര റൺസിന് വിജയിക്കുന്നു എന്നുള്ളതിനൊരു പ്രാധാന്യം ഇല്ല.
അതെ, അത് ഇതൊരു പ്രാധാന്യമില്ല.
അത് അത് അതെ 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 അതെ
ഇപ്പം ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ വരുന്നത് നമുക്ക് ഇതൊക്കെ പോയിന്റ് രൂപം പറയാൻ നോക്കാം, അതിന്റെ ആവശ്യം ഇപ്പോൾ വരുന്നില്ല. അപ്പം ചാമ്പ്യൻസ് ട്രോഫിയിലേക്കുള്ള തുടക്കം ഏകദിനത്തിൽ തുടക്കം നന്നായിട്ട് ഇന്ത്യ കഴിഞ്ഞു. ഇപ്പം അടുത്ത മത്സരം കൽക്കത്തയിലാണ്, അവിടെയും ഈ പ്രകടനം തുടരാൻ കോഹ്ലി വന്നാൽ ഇപ്പോൾ അത് പുറത്തെടുക്കുന്ന സംശയമുണ്ട്. എങ്കിലും എനിക്ക് തോന്നുന്നു ശ്രേയസിനെ പുറത്തിരുത്താൻ എനിക്ക് തോന്നുന്നില്ല.
അതെ
പക്ഷേ ഇന്ത്യൻ ടീമിന്റെ കാര്യം നമ്മൾ പറഞ്ഞാൽ എന്താണെന്ന് പറയാൻ പറ്റില്ല, എന്താ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ജയ്സ്വാളിന് അവസരം നൽകി ശ്രേയസിനെ പുറത്തിരുത്തിയേക്കാം.
ശ്രേയസിനെ പുറത്തിരുത്താനാണ് സാധ്യത കൂടുതൽ.
എനിക്ക് സാധ്യത കൂടുതൽ ഇപ്പം അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ജയ്സ്വാളായാലും കുഴപ്പമില്ല, നമുക്കിപ്പം ടീം സെറ്റായി എല്ലാം ഈ 3 മത്സരം ഒരു പരീക്ഷണം തന്നെ മത്സരം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് എത്തുമ്പം ഈ രോഹിത്തും ഫോം എത്തുക, കോഹ്ലിയെ തിരിച്ച് പരിക്ക് മാറി വന്ന കോഹ്ലിയും ഫോം തെളിയിക്കുക, ഇത് രണ്ടുമാണ് വേണ്ടത്. ബാക്കി സെറ്റാണ്.
അതെ. പിന്നെ എടുത്തു പറയേണ്ടത് ഇംഗ്ലണ്ടിന്റെ ഫീൽഡിങ് വളരെ മോശമായിരുന്നു എന്നുള്ള ഒരു കാര്യം എടുത്തു പറയണം. കാരണം പല സമയത്തും ബൗണ്ടറി ഒക്കെ അനായാസമായിട്ട് തടഞ്ഞു
ബൗണ്ടറി.
ഒരു കളി വിട്ടതാണെന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നത്.
നിർത്തേണ്ട, അതെ അതെ അതെ, അങ്ങനെ ഇനിയിപ്പോ ഇതൊന്നും ചെയ്യാനില്ല എന്നുള്ള ഒരു രീതിയിലൊരു ബോഡി ലാംഗ്വേജ് ചില സമയത്ത്
അതെ,
ആദ്യത്തെ 6 ഓവർ മാത്രമാണ് അവര് ഭയങ്കര ഒരു
കാണുന്നുണ്ടായിരുന്നു.
കളി പിടിക്കാൻ പറ്റിയത്.
അഗ്രസീവായിട്ട് കളിച്ചത്.
അതെ അതെ
അതിനുശേഷം Sreyas Iyer വന്നിട്ട് അറ്റാക്കിംഗ് കൂടി കളിച്ച് കഴിയുമ്പോഴത്തേക്ക് പതിയെ കളി കൈവിടുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
അതാണ്
പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയണമെന്ന് വെച്ചാൽ ഇപ്പൊ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് 2023 ലോകകപ്പിന് ശേഷം അവര് ആദ്യം ബാറ്റ് ചെയ്ത 8 മത്സരങ്ങളിൽ 7 മത്സരങ്ങളിലും പരാജയപ്പെട്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്നിട്ടാണ് അവർ ഈ ഒരു ഫസ്റ്റ് ബാറ്റിംഗ് എടുക്കുന്നത്, അതും ഈ ഒരു പിച്ചില്, പ്രത്യേകിച്ച് രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് അഡ്വാൻറ്റേജ് കിട്ടുന്ന ഒരു പിച്ചില്.
അതെ, പിച്ചില്
അപ്പോൾ അതും കൂടി കളീനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ബാധിച്ചിട്ടുണ്ട്. അല്ല, ഇംഗ്ലണ്ടിന്റെ ഒരു ഇപ്പോൾ നോക്കുമ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞാൽ ബെത്തലിന്റെ യുവതാരത്തിന്റെ ബാറ്റിങ്ങും ക്യാപ്റ്റൻ ബട്ട്ലറിന്റെ ബാറ്റിങ്ങും അത്ര മോശമൊന്നുമല്ല, മികച്ച രീതിയിലാണ്.
ബെത്തൽ ഒരു മികച്ച ഇന്നിങ്സ് ആണ് കളിച്ചത്, കൃത്യമായ ടൈംലി ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആണ് കളിച്ചത്.
അത് ഇംഗ്ലണ്ടിനെ പ്രതീക്ഷ നൽകുന്നതാണ്. ഇപ്പം ഈ മത്സരത്തിന് ചാമ്പ്യൻസ് ട്രോഫിയിലേക്കാണെങ്കിലും ഇംഗ്ലണ്ടിനും ഒരു പ്രതീക്ഷയാണ്. ഇന്നലത്തെ മത്സരത്തിൽ പിഴച്ചു പോയെങ്കിലും അവർക്കും അത്ര വലിയ ടെൻഷൻ ഒന്നുമില്ല. റൂട്ടായി ഒന്നും പിടിച്ചു നിൽക്കാൻ റൂട്ടിന് പറ്റിയില്ല. ഷോർട്ട് നല്ല തുടക്കം നൽകിയിട്ടുണ്ട്. അപ്പം മുന്നോട്ട് പോകാൻ പറ്റുമായിരിക്കും, അവർക്കും വലിയ ടെൻഷൻ ഇല്ലാണ്ട് പോകാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും തീർച്ചയായിട്ടും അടുത്തൊരു മത്സരം നല്ല വാശിയേറിയ ഒരു മത്സരം തന്നെ കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതെ.